അതുകൊണ്ട് തന്നെ അബ്ബാഹു സൂക്ഷിച്ചുകൊണ്ട് അബ്ബുനങ്ങളൊക്കെ മടക്കപ്പെടുന്നതിന് രാവിലെ ഉണ്ട് എന്ന് അത് സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ വേണ്ടി എല്ലാവരും ും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകാനുള്ള നിങ്ങളോട് ഞാൻ യാത്ര ചോദിക്കുകയാണ് ഇതെന്റെ അവസാനത്തെ യാത്രയാവാം നിങ്ങളുടെയും അവസാനത്തേതാവാം കൊല്ലം അതായത് പതിറ്റാണ്ട് കാലത്തോളം മഹാന്മാരുടെ നിങ്ങളെ കൂടെ എനിക്ക് ജീവിക്കാൻ അവസരം കിട്ടി എന്റെ ഇതുവരെ തന്നെ വയസ്സിൽ എന്നുള്ള ഏകദേശം പകുതി വയസ്സും നിങ്ങളോട് കൂടെ എനിക്ക് ജീവിക്കാൻ ജീവിക്കാനുള്ള അവസരം നൽകി നിങ്ങൾ എന്റെ കൂടെ

ഈ പത്ത് ഇരുപത്തെട്ട് കൊല്ലത്തിന്റെ ഇടയിൽ എന്നെ കൊണ്ട് നിങ്ങൾക്ക് ഒക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് എനിക്കറിയാം അതൊക്കെ നിങ്ങൾ മറ്റും ഒക്കെ ക്ഷമിച്ചവരാണ് അതാഹു നിങ്ങൾക്കൊക്കെ അർഹമായ പ്രതിഫലത്തിലൊക്കെ മാറാവട്ടെ എനിക്ക് നിങ്ങളോട് ചോദിക്കാൻ അവസാനമായി തരാനുണ്ട് എന്നിൽ നിന്ന് വന്നുപോയ എല്ലാ വിഷമങ്ങളും എന്നെ കൊണ്ട് നിങ്ങൾക്ക് അനുഭവിച്ച പ്രയാസങ്ങളും നിങ്ങളെല്ലാവരുടെയും അത് പൊരുത്തപ്പെട്ടു തരണമെന്ന് ഈ സമയത്ത് എന്നിവ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ് നമുക്ക് കാണാം ധാരാളം ആളുകൾ ഇരുപത്തെട്ട് കൊല്ലത്തിന്റെ അടി ഞാൻ വന്ന കാലം മുതൽ എന്നെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി എല്ലാ സഹായങ്ങൾ ചെയ്യുകയും എല്ലാം ചെയ്ത് ധാരാളം ആളുകൾ നിങ്ങൾക്ക് ഉടലില്ല അവരൊക്കെ മരണപ്പെട്ടുപോയി എനിക്ക് നിങ്ങളോട് ഒരു വസിയത്തു കൂടി ഉള്ളത് തീർച്ചയായും ഞങ്ങളുടെ മുഖാമികളിൽ നിന്ന് അപാകങ്ങളൊക്കെ പോയിട്ടുണ്ട് നിങ്ങളാരും അവർക്ക് വേണ്ടി അവർ കിടക്കുന്ന അവരെ ശിക്ഷിക്കുന്ന നിലക്ക് അവരെ നിങ്ങളാലും അവരെ നിങ്ങളാലും ആക്ഷേപിക്കരുത് അബാവും അവർക്കൊക്കെ കൊർത്തു കൊടുക്കട്ടെ നന്നാക്കി അവരെ അവരെയും നമ്മയും അഭാവം ആശ്വാസത്തിൽ ഒരുമിച്ച് കൊണ്ടിട്ട് മാറാവട്ടെ ഈ സമയത്ത് ചെറിയൊരു യാത്ര എന്ന ഞാൻ നിങ്ങളോട് ചോദിച്ചു പിന്നെ കൊറോണ കാലത്ത് നമ്മൾ മുഹാനിപ്പത്തി ഇല്ലാതാക്കി പിന്നെ ഇപ്പോ നമ്മൾ ദയം ചെയ്ത് ഇന്ന് ആരും എന്റെ ഹൃദയം വളരെയധികം കഠിനമാണ് എഴുപ്പാണ് അതുകൊണ്ട് എനിക്ക് താങ്ങാൻ കഴിയുകയില്ല അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളുടെ എല്ലാവരോടും ഞാൻ ഇവരുത്ത യാത്ര പറഞ്ഞു

എല്ലും ചെയ്യട്ടെത്തിക്കാനുള്ള നൽകട്ടെ നിങ്ങൾക്കൊക്കെ നൽകട്ടെ ഒന്ന് കൂടി യാത്ര ചോദിച്ചു എന്റെ ആക് നന്നാവാൻ അവസാനം നന്നായി വരക്കാനുള്ള തോഫീന്ദി നിങ്ങൾ എല്ലാവരും ഞാൻ ചെയ്യണം അബ്ബാഹുവിന്റെ തോഫീട്ട് നൽകട്ടെല്ലോ صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب Ha <laughs> ha